നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള മുന്നൊരുക്കങ്ങൾ ബി ജെ പി തുടങ്ങിയതായി വിവരം. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള അലങ്കാര സസ്യങ്ങളടക്കം വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു. മെയ് ഇരുപത്തെട്ടിന് രാഷ്ട്രപതിയുടെ ഓഫീസ് ടെൻഡർ പുറപ്പെടുവിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ ടെൻഡർ ജൂൺ മൂന്നിന് തുറക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അലങ്കാരപ്പണികൾ പൂർത്തിയാക്കുന്നതിന് ടെൻഡർ പിടിക്കുന്ന വ്യക്തിക്ക് അഞ്ച് ദിവസം സമയം നൽകും. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ കർത്തവ്യത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടികളും ആഘോഷങ്ങളും നടത്താനാണ് ആലോചന. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രദർശനം എന്ന നിലയിൽ നടക്കുന്ന പരിപാടിയിൽ വൈദ്യുതി ദീപാലങ്കാരമടക്കം ഒരുക്കും. വിദേശ സർക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ എണ്ണായിരം പതിനായിരം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞയും അനുബന്ധ പരിപാടികളും നടത്താൻ ആലോചിക്കുന്നതായും വിവരമുണ്ട്. മോദി സർക്കാർ വിജയിക്കും എന്ന് ഉറപ്പിച്ചു നൽകുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോളുകൾ നോക്കാം. ഇന്നത്തെ തിരഞ്ഞെടുപ്പിന്റെ ലൈവ് റിപ്പോർട്ടുകളും അതേപോലെ തന്നെ കഴിഞ്ഞ എക്സിറ്റ് പോളിംഗ് റിപ്പോർട്ടുകളും തമ്മിൽ സാമ്യമുണ്ടോ എന്നും നോക്കാം. തുടർച്ചയായ മൂന്നാം തവണയും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ച് എല്ലാ എക്സിറ്റ് പോളുകളും. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് മിക്കവാറും ഏജൻസികളുടെ സർവേയിൽ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ ലഭിച്ചേക്കാം. കേരളം യു ഡി എഫിനൊപ്പമെന്നും ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുമാണ് വിവിധ സർവേകൾ വ്യക്തമാക്കുന്നത്. ഇടതു മുന്നണിക്ക് നാലു സീറ്റ് വരെ ലഭിച്ചേക്കാം. India Today, My Axis, India T V, C N X, Today's Chanakya എന്നിവ എൻ ഡി എക്ക് നാനൂറിലേറെ സീറ്റുകൾ വരെ പ്രവചിച്ചിരുന്നു. എക്സിറ്റ് പോൾ ഫലം ഒറ്റ നോട്ടത്തിൽ നോക്കാം. India Today, My Axis, N D A മുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ നാനൂറ്റി ഒന്ന് വരെ സീറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യ നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി ആറ് വരെ സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. മറ്റുള്ളവർ എട്ട് ടു ഇരുപത് വരെ കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം കേരളത്തിൽ യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് ഒരു സീറ്റ് മാത്രമേ നേടാൻ സാധിക്കൂ എന്നും പറയുന്നുണ്ട്. എൻ ഡി എക്ക് രണ്ട് സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ നേടാൻ സാധിക്കും എന്നാണ് പ്രവചനം. അടുത്തത് Republic Matrix, N D A മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി എട്ട് വരെ സീറ്റുകൾ നേടും എന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യമാണെങ്കിൽ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് വരെ സീറ്റ് നേടും. മറ്റുള്ളവർ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. Republic P Mark, N D A മുന്നൂറ്റി അൻപത്തി ഒൻപത്, ഇന്ത്യ നൂറ്റി അൻപത്തി നാല്, മറ്റുള്ളവർ മുപ്പത് എന്നിങ്ങനെയാണ് അവരുടെ സർവേ. ഇന്ത്യ ന്യൂസ് ഡിസൈനാമിക്സ്, N D A മുന്നൂറ്റി എഴുപത്തി ഒന്ന്, ഇന്ത്യ നൂറ്റി ഇരുപത്തി അഞ്ച്, മറ്റുള്ളവർ നാൽപ്പത്തി ഏഴ് എന്നിങ്ങനെയാണ് അവരുടെ survey. Jan Ki Baat N D A മുന്നൂറ്റി അറുപത്തി രണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യ നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി ഒന്ന് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ പത്ത് മുതൽ ഇരുപത് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട് എന്നാണ് അവരുടെ survey. News Nation N D A മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തി എട്ട് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. ഇന്ത്യ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി രണ്ട് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ. അടുത്തത് Dainik Bhaskar. N D A ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അൻപത് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഒന്ന് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകൾ നേടാനുണ്ട് എന്നാണ് അവരുടെ report. A B P C voter N D A ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ മുന്നൂറ്റി മുപ്പത് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറ് മുതൽ നൂറ്റി എഴുപത്തി നാല്, മറ്റുള്ളവർ നാല് മുതൽ പന്ത്രണ്ട് വരെ. കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട്. അതേപോലെ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല എന്നാണ് ഇവരുടെ റിപ്പോർട്ട്. എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. അടുത്തത് Times New E D G. N D A മുന്നൂറ്റി അൻപത്തി എട്ട്, ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തി രണ്ട്, മറ്റുള്ളവർ മൂന്ന് എന്നാണ് അവരുടെ കണക്ക്. കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫിന് നാല് സീറ്റായിരിക്കും കിട്ടുന്നത്, എൻ ഡി എക്ക് ഒരു സീറ്റും എന്നാണ് അവരുടെ പ്രവചനം. റിപ്പീറ്റ്. അടുത്തത് C N N news eighteen. N D A മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് വരെ, മറ്റുള്ളവർ നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തി രണ്ട് വരെ. കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് രണ്ട് മുതൽ അഞ്ച് വരെ സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് വരെ എന്നാണ് ഇവരുടെ പ്രവചനം. കഴിഞ്ഞ തവണ വൻ നേട്ടമുണ്ടാക്കിയ മഹാരാഷ്ട്ര, ബീഹാർ, രാജസ്ഥാൻ, യു പി, ഹരിയാന എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞേക്കാമെന്ന് ചില എക്സിറ്റ് പോളുകളിൽ കാണുന്നു. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്ന സർവേകൾ കർണാടകയിൽ ബി ജെ പി മുന്നേറ്റവും പ്രവചിക്കുന്നുണ്ട്. കേരളത്തിൽ തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നിവ ബി ജെ പിക്ക് കിട്ടുമെന്നാണ് India Today My Axis survey പറയുന്നത്. ആന്ധ്രയിൽ D D P B J P സഖ്യത്തിന് മുന്നേറ്റം ഉണ്ടാക്കും. തെലങ്കാനയിൽ കോൺഗ്രസും ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാകുമ്പോൾ ബി ആർ എസ് പിന്നോക്കം പോകും. ഒഡീഷയിൽ ബി ജെ ഡിയെ പിന്നിലാക്കി ബി ജെ പി നേട്ടം കൊയ്യുമെന്നാണ് പ്രവചനം. മൂന്ന് സർവേകളിൽ ബി ജെ പി ബംഗാളിൽ വലിയ ഒറ്റകക്ഷിയാകുമെന്നും സി പി എം കോൺഗ്രസ് സഖ്യത്തിന് സീറ്റുകൾ ഉണ്ടാവില്ലെന്നും പറയുന്നു. എന്നാൽ ഈ പറയുന്ന എക്സിറ്റ് പോളുകൾ എല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും ബി ജെ പി ഭരണം ഏറ്റെടുക്കും എന്നാണ് നിലവിലെ കണക്ക്.